ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി. ക്രിസ്തുവർഷം അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ജൂലൈ എട്ടിനാണ് മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തോട് വിട പറഞ്ഞത്. അതിന്റെ തൊട്ട് മുൻപുള്ള മാർച്ച് മാസം മുപ്പത്തിയൊന്നാം തീയതി ഈ ലോകത്തോട് നബി ഒരു പ്രഭാഷണം നടത്തി. വിശ്വപ്രശസ്തമായ പ്രസംഗം മിനായിൽ വെച്ച്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹജ്ജത്തുൽ വദാഇൽ പ്രഭാഷണം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൽ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടതിന് ശേഷം ഒരു ഹജ്ജേ ചെയ്തിട്ടുള്ളൂ. അതിന്റെ മുമ്പ് എത്ര ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നറിയില്ല. ഇസ്ലാമിൽ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടതിന് ശേഷം ഒരു ഹജ്ജേ തങ്ങൾ ചെയ്തിട്ടുള്ളൂ. മൂന്ന് ഉംറയും തങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആ ഹജ്ജ് ഹജ്ജത്തുൽ വദാ, എല്ലാ ഇബാദത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നിസ്കാരത്തെക്കുറിച്ച് ക്ലാസ് എടുക്കല്ല, നിസ്കാരം നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു, നോമ്പ് അനുഷ്ഠിച്ച് കാണിച്ചു കൊടുത്തു. എല്ലാ ഇബാദത്തുകളും അങ്ങനെയാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കണ്ട് പഠിച്ചതാണ്. കണ്ട് പഠിക്കുന്നതാണ് യഥാർത്ഥ പഠനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിജ്ഞാനങ്ങള് കറസ്പോണ്ടന്റ് വിദ്യാഭ്യാസം പോലെ ജിബ്രീൽ അലൈഹിസ്സലാമിൽ നിന്ന് കാണാതെ പഠിച്ചതല്ല, മറിച്ച് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ തന്റേതായ രൂപത്തിൽ തന്നെ മുത്തുനബി കണ്ടിട്ടുണ്ട്.
ഉസ്താദുമാരെ കണ്ടുപഠിക്കണം. കണ്ടുപഠിച്ചതാണ് നബിയെ കണ്ട് പഠിച്ചതാണ് സ്വഹാബ, സ്വഹാബത്തിനെ കണ്ട് പഠിച്ചതാണ് താബീങ്ങള്. ഇങ്ങനെ എല്ലാ ഇബാദത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് സ്വഹാബത്ത് കണ്ടുപഠിച്ചതാണ്. ഹജ്ജും അതുപോലെ കാണിച്ചു കൊടുക്കാൻ ഖുദൂ മനാസിക്കക്കും, നിങ്ങളെ ഹജ്ജ് കർമ്മങ്ങൾ എന്നിൽ നിന്ന് പഠിക്കുക. ഈ ആഹ്വാനത്തോടെയാണ് ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വന്നത്. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ള ഹജ്ജ്, ആ ഹജ്ജിൽ ഏറ്റവും പ്രധാനപ്പെട്ട തവാഫ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് ഒട്ടകത്തിന്റെ പുറത്ത് കയറിക്കൊണ്ടാണ്. അതേ തിക്കും തിരക്കും കൂടി ഹജറുൽ അസ്വദ് മുത്തി മണക്കാൻ തങ്ങൾ ആ തവാഫിൽ ശ്രമിച്ചിട്ടില്ല. തങ്ങൾക്കങ്ങനെ ശ്രമിക്കേണ്ടതുമില്ല. സ്വഹാബത്ത് മുഴുവനും മാറിക്കൊടുക്കും. പക്ഷേ ഒട്ടകപ്പുറത്തിരിക്കുന്ന തങ്ങൾ ആളുകളെ പിറകിൽ കൂടി ഒട്ടകപ്പുറത്തിരുന്ന് തന്റെ കയ്യിലുള്ള വടി ആ ഹജറുൽ അസ്വദിലേക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് അതിന്റെ അറ്റം ചുംബിക്കുകയാ. ഇതെല്ലാം സ്വഹാബത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. അന്ന് മിനായിൽ വെച്ച് ചെയ്തിട്ടുള്ളൊരു പ്രസംഗം, ആ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ഭാഗമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഹബീബായ തങ്ങൾ പറയുന്നു, യൂഷിക്കു അൻ യഅ്തിയ റസൂലു റബ്ബീ, എന്റെ റബ്ബിന്റെ ദൂതൻ വരാൻ അടുത്തിരിക്കുന്നു, മലക്കുൽ മൗത്ത് വരാൻ അടുത്തിരിക്കുന്നു, എന്റെ ദൗത്യം പൂർത്തിയായിരിക്കുന്നു, പറയേണ്ടത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, പഠിപ്പിക്കേണ്ടത് മുഴുവനും പഠിപ്പിച്ചിരിക്കുന്നു, കാണിക്കേണ്ട മുഴുവനും നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് എന്റെ ദൗത്യം പൂർത്തിയായ സ്ഥിതിക്ക് മലക്കുൽ മൗത്ത് എന്നോട് സമ്മതം ചോദിച്ചു വരുമ്പോൾ ഉജീബ, ആ മലക്കുൽ മൗത്തിന്റെ വിളിക്ക് ഞാൻ ഉത്തരം ചെയ്യും. അതിനാൽ ലഅല്ലീ ലാ അൽഖാക ബഅദ അമീ ഹാദാ, ഈ വർഷത്തിനു ശേഷം ഞാനും നിങ്ങളും കണ്ടുമുട്ടണമെന്നില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഞാൻ ലോകത്തോട് വിട പറയുന്നതോടുകൂടി, ഞാൻ നിങ്ങളിൽ നിന്ന് വിട്ടുപിരിയുന്നതോടുകൂടി, ഞാൻ വഫാത്താകുന്നതോടുകൂടി എന്റെ ദീന് ഇവിടെ വഫാത്താവരുത്, എന്റെ ദീന് നശിക്കരുത്, എന്റെ ദീന് ഒരിക്കലും അതിന് കേടുപാടുകൾ സംഭവിക്കരുത്. എല്ലാ കാലത്തും നിങ്ങൾ പിഴച്ചു പോകാതെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ ഞാൻ കനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നിങ്ങളിൽ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. കനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട് ഇവിടെ, അത് ഞാൻ നിങ്ങളിൽ ഇട്ടേച്ചു പോവുകയാണ്. ഒന്ന് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ ഖുർആനാണ്. ഈ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കണം, ഈ ഖുർആൻ നിങ്ങൾ പഠിക്കണം, ഈ ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യണം, ഈ ഖുർആനിന്റെ വാക്താക്കളായി നിങ്ങൾ തീരണം. നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് ഖുർആൻ പഠിപ്പിക്കണം, നിങ്ങൾ ഖുർആൻ നന്നായിട്ട് ഓതുന്നവരാവണം. ഇടക്ക് ഞാൻ സാന്ദർഭികമായി പറയുകയാ, അവസാന കാലമാകുമ്പോൾ ആളുകളിൽ ഒട്ടുമിക്ക ഇബാദത്തുകളും ബാഹ്യമായി വർദ്ധിക്കുന്നതാണ്. മുൻകാലത്തുള്ളവരെക്കാൾ കൂടുതൽ ആളുകൾ നിസ്കാരത്തിൽ സജീവമാണ്. മുൻപ് സുന്നത്തെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് ആളുകൾ സുന്നത്തെടുക്കുന്നതാണ്. മുമ്പ് ഉംറ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇന്ന് ഉംറക്ക് പോകുന്നതാണ്. മുൻപ് സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇന്ന് ആളുകളൊക്കെ സുന്നത്ത് നോമ്പ് അനുഷ്ഠിക്കുന്നതാണ്. മുൻകാലങ്ങളിൽ വലിയ വലിയ സ്വലാത്തിന്റെ ഹൽക്കകളോ സ്വലാത്തിന്റെ മജ്ലിസുകളോ ഇന്നത്തെ പോലെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നില്ല. അതേ സമയത്ത് ഒരു പത്തിരുപത്തിയഞ്ച് വർഷത്തിനു ശേഷം എത്ര സ്വലാത്ത് മജ്ലിസുകളാണ്, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സ്വലാത്ത് മജ്ലിസുകളെ, അതൊക്കെ ലോകത്ത് ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ദിക്റിന്റെ ഹൽക്കകൾ വർദ്ധിച്ചു വരികയാണ്. അതുപോലെ തന്നെ ഉറൂസിന്റെ വേദികൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഓർത്തു നോക്കൂ, വലിയ ആണ്ടുകൾ മഹാനായ ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ആണ്ടിന്റെ ദിവസമാണല്ലോ നാളെ. അതേ അതുപോലുള്ള ആണ്ടുകളും നേർച്ചകളും അനുസ്മരണങ്ങളുമൊക്കെ പഴയ കാലത്തെ അപേക്ഷിച്ച് ആളുകളിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. പക്ഷേ എല്ലാം വളരെ നല്ലത്, എല്ലാറ്റിനും പ്രോത്സാഹനം ചെയ്യുക. അതേ സമയത്ത് ആളുകളിൽ വളരെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യലാ. പഴയ കാലത്തെ ആളുകൾ മറ്റുള്ളതെല്ലാം കുറവായിരുന്നാലും നിർബന്ധമായും കാലത്തെഴുന്നേറ്റ് ഖുർആൻ ഓതുമായിരുന്നു. വൈകുന്നേരം മഗ്‌രിബിന് ശേഷം ഖുർആൻ ഓതുമായിരുന്നു. ഉമ്മമാര് ഉപ്പമാര് ഒരു മാസത്തിലെന്നതുപോലെ ഒരു ഖത്മ് തീർക്കുമായിരുന്നു. അതുപോലെ കൃത്യമായി എല്ലാ ദിവസവും രാവിലെ യാസീൻ സൂറത്തോതുമായിരുന്നു. വൈകുന്നേരം ഇദാ വഖഅത്തി സൂറത്തോതുമായിരുന്നു. പതിവായി ഓതുന്ന പല സൂറത്തുകളും ഉണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നു, ഒരു പത്ത് ഇരുപത് പതിനഞ്ച് വയസ്സിന്റെ മേൽപോട്ട് അൻപത് വയസ്സിന്റെ താഴെയായി ഉള്ള ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട്, നിങ്ങൾ ജീവിതത്തിൽ ഈ എത്ര ഖത്മ് ഖുർആൻ ഓതി തീർത്തിട്ടുണ്ടാകും? റമളാൻ മാസം കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഖത്മ് തീർത്തവരുണ്ടാകുമോ? പുരുഷന്മാരെ കൂട്ടത്തില്, ചെറുപ്പക്കാരെ കൂട്ടത്തില് നിർബന്ധമായും ഞാൻ ഒരു നാൽപ്പത് ദിവസം കൂടുമ്പോഴെങ്കിലും ഒരു ഖത്മ് തീർക്കലുണ്ടോ? രണ്ട് മാസം കൂടുമ്പം തീർക്കലുണ്ടോ? ഞാൻ ചോദിക്കുന്നു വളരെ വ്യക്തമായി, ഈ കഴിഞ്ഞ റമളാൻ കഴിഞ്ഞ് അടുത്ത റമളാൻ ആവാനായില്ലേ? ഇതിനിടയ്ക്ക് ഒരു ഖത്മെങ്കിലും ഓതി തീർത്തിട്ടുണ്ടോ? വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നത് വളരെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഖിയാമത്തു നാളിന്റെ അടയാളമാണ്. നമ്മുടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹ് ഈ ഉമ്മത്ത് രക്ഷപ്പെടണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതാരാ? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമ്മുടെ ഉമ്മയെക്കാൾ ഉപ്പയെക്കാൾ എല്ലാവരെക്കാളും നാം രക്ഷപ്പെടണം, നരകത്തിൽ കടന്നുകൂടാ.
സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന നേതാവ് മുത്തുനബിയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കറിയുമോ ആഖിറത്തിൽ ഒരു മനുഷ്യൻ അവന്റെ നന്മയും തിന്മയും വിചാരണ ചെയ്യപ്പെടുമ്പോൾ നാൽപ്പത്തി ഒൻപത് നന്മയുണ്ട്, അൻപത് തിന്മയുണ്ട്. ഒരു നന്മ കുറവാണ്. അതിന്റെ പേരിൽ അവനെ കൈകാലുകൾ ബന്ധിപ്പിക്കപ്പെട്ട് നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടാൻ പോവുകയാണ്. അപ്പോഴാണ് അവനെ നൊന്ത് പ്രസവിച്ചിരിക്കുന്ന ഉമ്മ, അല്ലെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട ഉപ്പ, അല്ലെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട ഭാര്യ, അല്ലെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട മക്കള് കാണുന്നു. ആ സമയത്ത് ഒരു നന്മ ഉപ്പാക്ക് കൊടുക്കട്ടെ, എന്റെ പൊന്നുമോന് കൊടുക്കട്ടെ, ഞാൻ പത്ത് മാസക്കാലം ഗർഭം ധരിച്ചു നൊന്ത് പ്രസവിച്ച പൊന്നുമോൻ ഈ നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു നന്മയുടെ കുറവേ ഉള്ളൂ, അത് ഞാനങ്ങ് കൊടുക്കട്ടെ. ഒരു ഉമ്മയും ചിന്തിക്കുകയില്ല, ഒരു ഉപ്പയും ചിന്തിക്കുകയില്ല. അതേ സമയത്ത് ഉമ്മയെ സംബന്ധിച്ച് അവനവന്റെ ഭാര്യയോട് വല്ല ഗീബത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമീമത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉമ്മാനെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ ഒരു ചെറിയ ബാധ്യത ഉമ്മയോട് നിർവഹിക്കാത്തതുണ്ടെങ്കിൽ ആ പ്രത്യേക സമയത്ത് അവനവന്റെ ഉമ്മ പറയും, ഞാനത് വിട്ടുതരില്ല, എന്റെ അവകാശം തന്നേ പറ്റൂ. അതിനുവേണ്ടി അങ്ങേയറ്റം വാദിച്ച് തന്റെ അവകാശം തന്റെ പ്രിയപ്പെട്ട മകനിൽ നിന്ന് ചോദിച്ചു വാങ്ങുന്ന സമയമാണ്. അങ്ങനത്തെ സമയത്ത് പോലും നമ്മൾ രക്ഷപ്പെടാൻ സ്വർഗത്തിലെത്തിയിട്ട് ഒരാൾ വീണ്ടും സിറാത്ത് പാലം കടന്ന് മഹ്ശറയിലേക്ക് തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതാരാണെന്നറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹ്. ബാക്കി ആരും സ്വർഗത്തിലെത്തിയിട്ടേ ചിന്തിക്കുകയുള്ളൂ. ഉമ്മ മക്കളെ ചിന്തിക്കുകയുള്ളൂ, ഉപ്പ മക്കളെ ചിന്തിക്കുകയുള്ളൂ, മക്കളുപ്പയെ ചിന്തിക്കുകയുള്ളൂ. ആരും സ്വർഗത്തിലെത്തിയിട്ടേ മറ്റുള്ളവരെ ചിന്തിക്കുകയുള്ളൂ. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിന്റെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ് അതാ തിരിച്ചു വീണ്ടും മഹ്ശറയിലേക്ക് വരികയാ. എന്റെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ ആഖിർ സമാനിൽ വന്ന മുഹമ്മദ്മാർ, റിയാസുമാർ, നിയാസുമാർ, മുസ്ലിം കുടുംബത്തിൽ പിറന്ന സഹോദരങ്ങൾ ജീവിതത്തിൽ സ്വലാത്തു ചൊല്ലിയവരല്ല, തങ്ങളെ സ്നേഹിച്ചവരല്ല, തങ്ങളെ സുന്നത്ത് ഉൾക്കൊണ്ടവരല്ല, തങ്ങളെപ്പറ്റി പറഞ്ഞവരല്ല, തങ്ങളെപ്പറ്റി പാടിയവരല്ല. അടിസ്ഥാനപരമായി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഈ കലിമ ചൊല്ലിയവരാ. അല്ലെങ്കിൽ മുസ്ലിമായ ഉമ്മയുടെയോ മുസ്ലിമായ ഉപ്പയുടെയോ മകനായി മകളായി പിറന്നവരാ. അവരെ രക്ഷപ്പെടുത്താൻ, അവർക്ക് ശഫാഅത്തു ചെയ്യാൻ തങ്ങൾ തിരിച്ചു വരികയോ. അത്രയും ഉമ്മത്തിനെ സ്നേഹിക്കുന്ന റസൂൽ അള്ളാഹുവിനോട് പരാതി പറയുന്നൊരു പരാതിയുണ്ട്, നമ്മെ കുറിച്ച് പറയുന്നൊരു പരാതിയുണ്ട്. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. റബ്ബേ, ഈ കൗമ ഖുർആൻ അവഗണിച്ചു, ഖുർആൻ ബഹിഷ്കരിച്ചു, ഓതാൻ സമയം കിട്ടിയില്ല. വെള്ളിയാഴ്ച ദിവസം പോലും ഒരൽകഹ്ഫ് തീർത്ത് ഓതലില്ല, സമയമില്ല. എത്ര മുസ്ലിം ചെറുപ്പക്കാർ ധൈര്യത്തോടെ പറയും, ഇല്ല, എന്റെ ജീവിതത്തിൽ ഒരു വെള്ളിയാഴ്ച പോലും അൽകഹ്ഫ് ഒഴിഞ്ഞു പോയിട്ടില്ല. പറയാൻ ധൈര്യമുള്ള മുസ്ലിമീങ്ങളുണ്ടോ? അതുകൊണ്ട് എന്റെ ഖുർആൻ നിങ്ങൾ മുറുകെ പിടിക്കണം.